ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യയോട് ഇനി പപ്പി വിഷ്ണുവാണ് തന്റെ അച്ഛനെന്ന് സത്യം പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ ചന്ദ്രബോസിന് കണക്കിന് കൊടുത്ത് ക്ഷമയും കൊണ്ട് അവിടെ നിന്ന് പോരുമ്പോൾ ഇവിടെ ജഗദീപ് ചോദിക്കുന്നത് ചന്ദ്രബോസിനോട്, അല്ലടാ തനിക്ക് തൈലം വേണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് നീ പറഞ്ഞത്? അല്ല സാറേ തൈലം വേണോന്ന് ചോദിച്ചതാ. ഏയ് അതൊന്നും വേണ്ട എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ പിള്ളയാണ് കാണിക്കുന്നത്. പിള്ള ഇങ്ങനെ കയറി വരുമ്പോൾ രാഘവന്റെ മനസ്സാകെ ആടി ഒലഞ്ഞിരിക്കുകയാണ്. എപ്പോഴാണ് ഈ വീട് കൈവിട്ടു പോവുക? ഈശ്വര, ഈ വീട് തിരിച്ചു പിടിക്കാൻ തന്റെ മുന്നിൽ യാതൊരു വഴിയില്ല. ഈ വീട്ടിലോട്ട് താൻ കയറി വരുന്ന അതേ സാഹചര്യം തന്നെയാണല്ലോ ഇന്ന് എന്റെ മുന്നിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ പിള്ള വരുന്നു കേട്ടോ. പിള്ളയെ കണ്ടോട് തന്നെ ഇങ്ങനെ രാഘവൻ ചോദിക്കുകയാണ്, അല്ല പേരക്കുട്ടിയുടെ അടുത്തോട്ട് പോവുക എന്ന് പറഞ്ഞിട്ട് പിള്ള പോയില്ലേ എന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ പോയില്ല, കാരണം നിങ്ങളെല്ലാവരും ഇവിടെ മനസ്സ് ആകെ ആടി ഉലഞ്ഞിരിക്കുന്ന ഈ സമയത്ത് എനിക്ക് ഈ വീട് വിട്ടു പോകാൻ പറ്റില്ല. കാരണം എന്നെ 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 ആക്കി മാറ്റിയത് ഈ വീടാണല്ലോ. ഈ വീട്ടിൽ നിന്ന് തരുന്ന ഓരോ സ്നേഹവും അന്നവും കൊണ്ടാണല്ലോ ഞാൻ എന്റെ മക്കളെ പോലും വളർത്തിയത്. അതുകൊണ്ട് എന്റെ പേരക്കുട്ടിയൊക്കെ എക്കാൾ വലുത് എനിക്ക് നിങ്ങൾ തന്നെയാണെന്ന് പറയുന്നിട്ടോ. ഇത് കേട്ടിട്ടാണ് സത്യഭാമ അങ്ങോട്ടേക്ക് വരുന്നത്. സത്യഭാമയാണെങ്കിലോ തന്റെ ആഭരണപ്പെട്ടി എല്ലാം എടുത്തിരിക്കുകയാണ്. ആ മാടപ്പെട്ടികളെല്ലാം കൊണ്ടുവന്ന് സത്യഭാമ പറയണ, പിള്ളേ നീ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? അതിനിടയ്ക്ക് രാഘവൻ പറയുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, നീ ഈ വഴി കടന്നു വരുമ്പോ നിനക്ക് ഓർമ്മയുണ്ടോ, ആദ്യമായി ഞാൻ ഈ വീട് വെച്ചപ്പോ ഈ വീട്ടിലോട്ട് വരാൻ ഒരു വഴി പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് വഴിയായി, റോഡായി, ലൈറ്റായി, എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തു വെച്ചത്. ഇരുട്ട് പിടിച്ചിരുന്ന ഈ ഒരു പറമ്പ് ഞാൻ ഇന്ന് വെളിച്ചത്തിലോട്ടാവും, ഇപ്പോൾ ഇരുട്ടിലോട്ട് ഞാൻ പോകുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സത്യഭാമ ആ ആഭരണപ്പെട്ടിയുമായി വന്നിരിക്കുന്ന ആ മാടപ്പെട്ടി കൊണ്ടുവന്നിട്ട് സത്യഭാമ പറയാണ്, പിള്ളേ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? അപ്പോഴേക്കും പൊന്നി അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന പിള്ള, എന്താ സത്യാമ്മ ഞാൻ ചെയ്യേണ്ടത്? അതെ, നീ ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം കൊണ്ടുപോയി വെക്കോ? അത് കേൾക്കുന്ന രാഘവൻ പറഞ്ഞ, എന്താ ഭാമ നീ പറയുന്നത്? നീ ഇഷ്ടപ്പെട്ട് വാങ്ങിയ നിന്റെ അമൂല്യമായ നിധികളല്ലേ ഇതെല്ലാം. നീ ഓരോന്നും മാറ്റി നോറ്റി നിന്റെ കണ്ണിൽ നീ ഇട്ട് നടക്കണമെന്ന് ആഗ്രഹിച്ച അമൂല്യമായ നിധികളല്ലേ ഇത് എന്ന് ചോദിച്ചുടൻ തന്നെ ഉടൻ തന്നെ അവിടെ പറയാണ്, അതെ ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയത് തന്നെയാണ്. പക്ഷെ ഇവിടെ ഇപ്പോ ഈ പറയുന്ന കേസ് നടത്താൻ പോലും ഫീസ് കൊടുക്കാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ സ്വർണം വിൽക്കണം. സ്വർണം എന്നും വാങ്ങാലോ, ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്വർണം കൊടുത്ത അത്യാവശ്യം എമൗണ്ട് കിട്ടും. ഈ വീടിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവെച്ചെങ്കിൽ അത് ചെയ്യാലോ എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുന്ന പിള്ള, എന്റെ സത്യമ്മേ ഞാൻ നിങ്ങളോട് ഇത് നിഷേധിക്കുകയാണെന്ന് തോന്നരുത്, എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ഞാൻ ഈ വീട്ടിലോട്ട് വരുമ്പോൾ സത്യമ്മ എങ്ങനെയായിരുന്നു, സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് മൂടിയ ഒരു രാജ്ഞിയെ പോലെ, ഒരു റാണിയെ പോലെയുള്ള സത്യഭാമയാണ് എന്റെ കൺമുന്നിൽ. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ചെയ്യില്ല, എന്നും എനിക്ക് അങ്ങനെ കാണാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇത് വിൽക്കത്തില്ല എന്ന് പറഞ്ഞു പോകുമ്പോ എടി പൊന്നി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും പൊന്നി അവിടെ നിൽക്കില്ല കേട്ടോ. പൊന്നി അങ്ങ് പോവാണ്. ഇത് കാണുന്ന സത്യാമ്മ ആകെ തകർന്നു. അപ്പോഴേക്കും രാഘവൻ പറയണേ, ഇവരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ നമ്മൾ എന്താണ് ഇവർക്ക് കൊടുക്കേണ്ടത്? ഈ വീട് നമ്മൾ വിട്ടിറങ്ങുമ്പോൾ ഇവർക്ക് എന്ത് സമ്മാനിക്കും? ഇവർ നമുക്ക് വേണ്ടി ജീവിക്കുകയല്ല, ഇവര് നമുക്ക് വേണ്ടി പണിയെടുക്കുകയല്ല, ജീവിക്കുകയാണ് ചെയ്യുന്നത്, അത് നീ മനസ്സിലാക്കണമെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല രാഘവേട്ട, ഇവരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ അവർക്ക് എന്ത് സമ്മാനിക്കണമെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, തൽക്കാലത്തേക്ക് ഈ വീട് വിറ്റുപോവാതിരിക്കാൻ ഒരു വഴിയുണ്ടെന്ന് പറയണേ. ഇത് കേട്ടുടനെ എന്ത് വഴി എന്ന് ചോദിക്കുന്നു. ഉടൻ തന്നെ പറയുന്ന അതെ, നമ്മുടെ ശാലിനി വിചാരിച്ചാൽ ഇതിനെല്ലാം തീരുമാനമാക്കാൻ പറ്റും. കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇത് ജപ്തി ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും വഴി കണ്ടെത്താൻ അവൾക്ക് കഴിയും. അവളോടൊന്ന് സഹായം ചോദിച്ചൂടെ? അവളല്ലേ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന, അവളോടൊന്ന് പറഞ്ഞൂടെ? ദേ രാഘവേട്ട, നിങ്ങൾ കാര്യം എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, പക്ഷെ ഇക്കാര്യം പറഞ്ഞാൽ ഞാൻ കേൾക്കത്തില്ല. കാരണം എന്താണെന്നറിയോ, എനിക്കത് കേൾക്കാൻ പറ്റത്തില്ല. കാരണം എനിക്കത് അംഗീകരിക്കാനേ പറ്റത്തില്ല. നിങ്ങൾ എന്നോട് ഒരു പക്ഷേ മരിക്കാൻ പറഞ്ഞേക്ക് ഞാൻ മരിച്ചോളും, പക്ഷേ അവളെപ്പോലെ അവളുടെ മുന്നിലോട്ട് എനിക്ക് പോവാൻ പറ്റത്തില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രാഘവൻ ഈ സമയം ഇവളുടെ വാശി മാത്രം എന്ത് ചെയ്യാൻ എന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വിഷ്ണുവിനെയും ശ്യാമയാണ് കാണിക്കുന്നത്. ശ്യാമയുടെ മനസ്സിൽ രോഹിത് പറഞ്ഞ വാക്കുകൾ തന്നെ എനിക്ക് വെറുപ്പാണ് എന്ന് പറഞ്ഞ വാക്കും സത്യഭാമ പറഞ്ഞ വാക്ക് ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ വാക്കും വല്ലാതെ മനസ്സിനെ ആടി ഒലിയിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. തനിക്കിനി ആ വീട്ടിൽ കയറാൻ യാതൊരുവിധ യോഗ്യതയുമില്ല. താൻ വേറെ ഏതോ ഒരു പെണ്ണ് കയറി ചെല്ലുന്നത് പോലെ സത്യഭാമയുടെ മരുമകളുമല്ല മകനുമല്ല ആരുമല്ലാത്ത ആ വീട്ടിലോട്ട് താൻ ഇനി എന്തിനു പോകണമെന്നുള്ള ആ തീരുമാനം ശ്യാമ എടുക്കുന്നു കേട്ടോ. ഈ സമയം വിഷ്ണു ഇതൊന്നും ചിന്തിക്കാതെ വണ്ടി ഓടിക്കുമ്പോൾ ശ്യാമ പറയണേ, വിഷ്ണു ഏട്ടാ ഒന്നിവിടെ നിർത്താമോ? അത് കേട്ടോടെ തന്നെ വിഷ്ണു, വീടെത്തിയില്ലല്ലോ, വീട്ടിലോട്ട് ഞാൻ തൽക്കാലം ആക്കിത്തരാം. അത് വേണ്ട വിഷ്ണു ഏട്ടാ, ഇവിടെ ഒന്ന് ഇറങ്ങണം. അത് കേട്ടോടെ തന്നെ ശ്യാമേ, നീ ഈ പെരുവഴിയിൽ ഇറങ്ങിയിട്ട് നീ എന്ത് ചെയ്യാനാണ്? അതൊക്കെ ഉണ്ട് വിഷ്ണു ഏട്ടാ, ദയവ് ചെയ്ത് എന്നെ ഇവിടെ ഒന്ന് ഇറക്കി തരുമോ? എന്തിനാണ് ശ്യാമേ നീ ഇവിടെ ഇറങ്ങുന്നത്? അതിന് ഞാൻ നിന്നെ വീട്ടിലോട്ട് കൊണ്ടാക്കാലോ എന്റെ വിഷ്ണുവേട്ടാ. വിഷ്ണുവേട്ടനെ എന്നും ഞാൻ എന്റെ ഏട്ടന്റെ സ്ഥാനമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടനോട് ഉള്ളത് ഉള്ളതുപോലെ പറയാലോ. എനിക്കിപ്പോ ആ വീട്ടിലോട്ട് പോയാൻ പറ്റിയൊരു മാനസികാവസ്ഥയല്ല. ഇവിടെ എവിടെയെങ്കിലും കുറച്ചു നേരം തനിയെ ഇരുന്ന് ലാസ്റ്റ് ഞാൻ വീട്ടിലോട്ട് പോയിക്കോളാം ശ്യാമയെ, അത് വേണോ? പിന്നെ തീർച്ചയായും രോഹിത് പറഞ്ഞ വാക്കുകളും സത്യാമ്മ പറഞ്ഞ വാക്കുകളും വല്ലാതെ മനസ്സിനെ ആടി ഒലിയിപ്പിച്ചിട്ടുണ്ട്. ശ്യാമേ, നീ ഈ പറയുന്നത് എനിക്ക് വല്ലാതെ പേടിയാവുന്നു, നീ ഇത് ചെയ്യല്ലേ എന്ന് പറയുമ്പോ ഉടൻ തന്നെ പറയുന്നു, അല്ല എനിക്ക് പോണം, എനിക്ക് പോയേ പറ്റത്തുള്ളൂ, എനിക്ക് കുറച്ചു നേരം ഒന്ന് തനിയെ ഇരിക്കട്ടെ വിഷ്ണുട്ടാ. ശ്യാമ എനിക്ക് പേടിയോ? ഇല്ല വിഷ്ണുട്ടാ, ഞാൻ തിരികെ വീട്ടിലോട്ട് വന്നോളാം, തൽക്കാലം എന്നെ ഒന്ന് വിടൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു പെരുവഴിയിൽ ഇറക്കി കൊടുക്കണം. ഒരു അമ്പലനടയുടെ മുറ്റത്താണ് ഇറക്കി കൊടുക്കുന്നത്. ആ സമയം ശ്യാമയുടെ മനസ്സിൽ രോഹിത്തിന്റെ ആ കടുകട്ടിയുള്ള വാക്കുകൾ തന്റെ മനസ്സിൽ കയറി കൂടുമ്പോൾ ശ്യാമ ഒരു പ്രതിജ്ഞയോട് കൂടിയിട്ടാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള റിവ്യൂ വളരെ നേരത്തെ തന്നെ ചാനലിടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ശ്യാമ അവിടെ ഇറങ്ങിയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പപ്പിയാണ്. എന്തായാലും സത്യ അവളുടെ അച്ഛനെ വിളിക്കാൻ പറയുന്നുണ്ട്. എന്നാൽ ഫോൺ വിളിച്ച് അവൾക്കൊന്ന് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോൾ സത്യ മുന്നിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്റെ അച്ഛനെ ഇതുവരെ വിളിച്ചില്ലല്ലോ, എന്റെ അമ്മയുള്ളപ്പോഴാണെങ്കിലും അച്ഛൻ വിളിക്കത്തില്ല, എന്നാൽ എനിക്ക് എന്റെ അച്ഛനോട് സംസാരിക്കാൻ തിടുക്കമായിരിക്കുന്നു, വല്ലാത്തൊരു ആഗ്രഹം എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പൊ വരട്ടോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ആ ബാഗ് എടുത്ത് പപ്പി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് സത്യയുടെ ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങൾ കടന്നുകൂടുന്നുണ്ട്. അപ്പോഴേക്കും സത്യക്ക് ഫോൺ കോൾ വന്നു. ആഹാ, അച്ഛനാണല്ലോ എന്നുള്ള ആ ഫോൺ കോൾ കേട്ടോ. അങ്ങനെ സത്യ ആ ഫോൺ എടുക്കാണ്. ഉടൻ തന്നെ ഹലോ അച്ഛാ, അച്ഛൻ എവിടെയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ചെറിയ സിഗ്നലുകൾ ഇങ്ങനെ സത്യക്ക് കിട്ടിത്തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇവിടെ അടുത്ത് നിന്നാണല്ലോ സംസാരിക്കുന്നത്, ഞാൻ കേൾക്കുന്ന ശബ്ദം അച്ഛനും കേൾക്കുന്നുണ്ടല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ പതിയെ പതിയെ വരുമ്പോ പപ്പി കാണാൻ ഒരു ചെടികൾക്കുള്ളിൽ നിന്ന് ആരോട് സംസാരിക്കുന്ന സത്യ ശ്രദ്ധിക്കുന്നു കേട്ടോ. അങ്ങനെ മോളെ നീ എന്താ മിണ്ടാത്ത, മോളെന്താ പറയാത്ത, അല്ല അച്ഛൻ ഇത്രയും നേരം എവിടെയായിരുന്നു, ഇപ്പൊ അച്ഛൻ എവിടെ, ഞാൻ ടീ ടൈമിന്റെ സമയത്ത് ഇറങ്ങിയതാണ്. ആണോ അച്ഛൻ എന്നിട്ട് എവിടെ നിൽക്കുന്നത്? അപ്പോഴേക്കും മോളെ നീ എന്താ പറയുന്നത് എന്നിങ്ങനെ പപ്പി ചോദിക്കുന്നുണ്ട്. അപ്പോ സത്യക്ക് വിഷ്ണുവിന്റെ സൗണ്ടായിട്ടാണ് വരുന്നത്. അങ്ങനെ സത്യ പപ്പിയുടെ തൊട്ടരികിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യ പപ്പിയുടെ തൊട്ടരികിൽ വന്നിട്ട് നീയാണല്ലേ എന്റെ അച്ഛനായി എന്നെ ഫോൺ ചെയ്തിരുന്നെന്ന് പറയുമ്പോൾ പപ്പി ആകെ ഞെട്ടി പോവാണ് കേട്ടോ. അങ്ങനെ അതേ എന്നും പപ്പിക്ക് പറയേണ്ടി വരികയാണ്. പിന്നീട് സത്യ പൊട്ടിത്തെറിക്കാണ്, എന്തിനാണ് നീ എന്നോട് ഈ ചതി ചെയ്തത്, നീ ആയിരുന്നുല്ലേ ഇത്രയും നാളും എന്റെ അച്ഛനായി എനിക്ക് വിളിച്ചുകൊണ്ടിരുന്നിരുന്നത് അല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ആ വാക്കുകൾക്ക് എതിരൊരു അഭിപ്രായം പറയാൻ കഴിയത്തില്ല കേട്ടോ. അങ്ങനെ ഇനി എന്ത് ചെയ്യും താനെന്ന ആ പ്രതിസന്ധിയിൽ ഇങ്ങനെ പപ്പി നിൽക്കാണ്. സത്യ പറയണേ, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നാ കരുതിയത്, പക്ഷെ നീ എന്നോട് എന്തിനീ ചതി ചെയ്ത്, എന്റെ അച്ഛനായി വിളിച്ചത് എന്തിന് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പപ്പി പറയണേ, നീ നിന്റെ അച്ഛനെ കാണാതെ അന്ന് അമ്പലനടയിൽ നിന്നതും വഴിപാട് ചെയ്തതും ഒക്കെ ഉള്ളത് കൊണ്ട് നിന്നെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് ഞാൻ നിന്റെ അച്ഛനായി നിനക്ക് ഞാൻ വിളിച്ചത്. നീ നിരാഹാരം വരെ നടത്തിയപ്പോൾ പിന്നെ എനിക്കൊരു രക്ഷയില്ലല്ലോ, അതുകൊണ്ടാണ് വിളിച്ചത്. നിന്റെ അമ്മയുടെയും നിന്റെയും വിഷമം കണ്ടിട്ട് പിന്നെ നിന്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യ ചോദിക്കാൻ എന്റെ അച്ഛൻ ആരാണെന്ന്, അതെ നമ്മുടെ ബിഗ് ഫ്രണ്ട്, അതായത് എന്റെ വിഷ്ണു അച്ഛനാണ് എന്റെ അച്ഛൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് റീമേക്കിൽ വന്നിട്ടുണ്ട് ഈ ഒരു സീനും. അങ്ങനെ സത്യയോട് പറയേണ്ടി വരികയാണ് പപ്പിക്ക്. അങ്ങനെ പപ്പിയെല്ലാം തുറന്ന് പറയേണ്ട ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിന്റെ അച്ഛനായത്, നിന്റെ അമ്മ വിഷ്ണു അച്ഛനാണ് നിന്റെ അച്ഛനെന്ന് പറയരുതെന്ന് നിന്റെ അമ്മ എന്നോട് സത്യം ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയുമ്പോൾ കുഞ്ഞിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞ് ഒരുപാട് സന്തോഷത്തോടു കൂടി തന്റെ അച്ഛൻ വിഷ്ണു അച്ഛനാണെന്ന് ആഗ്രഹിച്ച ആ ഒരു സംഭവം തന്നെ തന്റെ മുന്നിൽ വരുമ്പോൾ പിന്നീട് പറയാൻ വാക്കുകളില്ല. അങ്ങനെ സത്യവിഷ്ണുവിനെ കാണാൻ വേണ്ടി തുടിക്കുന്ന കിടുക്കൻ സീനുകളാണ് കേട്ടോ.